പ്രിയമുള്ളവർക്ക് നമസ്കാരം. ഞാൻ നിങ്ങളെപ്പോലെ ഒരു മാധ്യമ പ്രവർത്തകനാണ്. എൻ്റെ പേര് രാഘവ് രാധാകൃഷ്ണൻ എന്നാണ്. എൻ്റെ ഇടതുവശത്തിരിക്കുന്ന ഒരു പ്രവാസി മലയാളിയാണ്. തിരുവനന്തപുരത്തുള്ള ഒരു ഓട്ടോ ഡ്രൈവറാണ് എൻ്റെ അടുത്തിരിക്കുന്നത്. ഞാനൊരു വാർത്ത ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ 2 വർഷക്കാലമായിട്ട് ഞാനും എൻ്റെ ഫാമിലി അനുഭവിക്കുന്ന വേദനകളാണ് ഞാൻ നിങ്ങളെ മുന്നിൽ പറഞ്ഞത്. ഞാൻ ബ്രീഫിൽ പറയുന്നുണ്ട്. ഒരു പോക്സോ കേസിലെ പ്രതി, ഇവിടുത്തെ പ്രസ് ക്ലബിലെ സെക്രട്ടറി ആണെന്ന് പറഞ്ഞാൽ നടക്കുന്ന സഞ്ജ സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരു സ്ത്രീയും അവരുടെ കൂട്ടാളിയായ ജീമോൻ കല്ലുപുരയ്ക്കൽ എന്ന് പറയുന്ന ഒരാൾ. ഇദ്ദേഹം ഒരു പോക്സോ കേസിലെ പ്രതിയായിരുന്നു. 160 ദിവസം ജയിൽവാസം കഴിഞ്ഞു വന്നു. ഇത് ജയിൽവാസം കഴിഞ്ഞ് വന്നിട്ട് ഇരയെ സ്വാധീനിച്ചുകൊണ്ട് ഇദ്ദേഹം കേസ് പിൻവലിക്കാൻ വേണ്ടിയുള്ള ഇടപെടലൊക്കെ നടത്തിയിട്ട് നേരെ കൊല്ലത്ത് വരിക. എൻ്റെ വീട് കൊല്ലമാണ്. കൊല്ലത്ത് വന്ന് കളക്ടറേറ്റിന് മുമ്പിൽ സമരം ഇരിക്കുക, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുക, ഞാനാണ് അയാളെ പോക്സോ കേസിൽ പെടുത്തുക എന്നാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ പോക്സോ കേസിൽ ഒരാളിനെ പ്രതി ചേർക്കാൻ ഒരാൾക്ക് പറ്റുമെങ്കിൽ, ഒരു മാധ്യമ പ്രവർത്തകന് പറ്റുമെങ്കിൽ ഈ നാട്ടിൽ എന്തും സംഭവിക്കാൻ പറ്റത്തില്ലേ? ഒരു പോക്സോ കേസിലെ പ്രതിയെ എങ്ങനെയാണ് പോക്സോ കേസിലെ പ്രതിയാവുന്നതെന്ന് ഒരുപാട് നിയമ വശങ്ങളെല്ലാം ചെയ്തിട്ടായിരിക്കും ഒരു പ്രതിയെ ചേർക്കുന്നത്. വിക്ടിമിനെ, ഇരയെ മൊഴിയെടുക്കുന്നത് രഹസ്യമായിട്ടാണ്. അത് പോലീസിൻ്റെ ക്യാമറ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്ത് മൊഴി രേഖപ്പെടുത്തിയിട്ട് മെഡിക്കൽ എടുത്തിട്ട് ഇത് സംഭവിച്ചത് എവിടെയാണോ, അത് പീഡനം നടത്തിയത് സ്ഥലം എവിടെയാണോ അവിടെ എല്ലാം പോയി അന്വേഷണം നടത്തിയിട്ടാണ് അവസാനമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത്. ഇത്തരം സംവിധാനങ്ങളിലെല്ലാം പോലീസ് കൃത്യമായിട്ട് ഇടപെടൽ നടത്തിയാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. പക്ഷെ നമുക്കറിയാം, നമ്മുടെ നാട്ടിലുണ്ടാകുന്ന എല്ലാ കേസുകളിലും എല്ലാവരും ശിക്ഷിക്കപ്പെടുന്നില്ല, പലരും ഒക്കെ രക്ഷപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഓരോരുത്തരുടെ കാര്യം. അപ്പോൾ ഇദ്ദേഹം ആ കേസിൽ നിന്ന് രക്ഷപ്പെടുന്ന ഏത് കേസിലായാലും അത് സാക്ഷിയെ സ്വാധീനിക്കും, വാദിയെ സ്വാധീനിച്ചിട്ടായിരിക്കും ഓരോ പ്രതിയും രക്ഷപ്പെടുന്നത്. ഇവിടെ ഇരയെ സ്വാധീനിച്ച് ലക്ഷങ്ങൾ കൊടുത്തിട്ട് അയാൾ രക്ഷപ്പെട്ട് വന്നിട്ട് വെറും ഒരു വാർത്ത ചെയ്തതിൻ്റെ പേരിൽ ഞാനാണ് അദ്ദേഹത്തിനെ പോക്സോ കേസിൽ പെടുത്തിയെന്ന് പറഞ്ഞാണ് പരാതി കൊടുക്കുക എൻ്റെ പുറകെ നടക്കുന്നത്. ഇതിനകത്ത് ഞാൻ തന്നിരിക്കുന്ന ഡീറ്റെയിൽസിനകത്ത് ഇദ്ദേഹത്തിനെതിരെ നിരവധി പോലീസ് കേസുകളുണ്ട്. അത് എളമക്കര പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച കേസ്, FIRൻ്റെ കോപ്പി വരെയുണ്ട്. ഈ പോക്സോ കേസ്, സ്വന്തം ഭാര്യയുടെ അനിയത്തിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസ്, സ്വന്തം ഭാര്യയുടെ അനിയത്തിയുടെ ഭർത്താവിനെ കൊല്ലാൻ ശ്രമിച്ച കേസ്, ഇതിൻ്റെ എല്ലാത്തിൻ്റെ FIRൻ്റെ കോപ്പിയാണ്. ഞാൻ മുഖ്യമന്ത്രിക്കും DGPക്കും ബഹുമാനപ്പെട്ട ഹൈക്കോടതി, സുപ്രീം കോടതിയിലൊക്കെ ചോദിച്ചിരിക്കുക. ഏത് കേസാണെങ്കിലും ഏത് കേസിൽ നിന്ന് രക്ഷപ്പെട്ടാലും ആ പ്രതി സ്വാഭാവികമായിട്ട് രക്ഷപ്പെട്ട സന്തോഷത്തിൽ നടക്കുന്നതിന് പകരം നിയമത്തെയും അല്ലെങ്കിൽ മാധ്യമങ്ങളെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് നടക്കുന്ന ഈ സ്വഭാവത്തിൽ ഇപ്പോൾ പുനരന്വേഷണം ഏർപ്പെടുത്തണം. ഈ കേസ് ഒന്നുകൂടെ അന്വേഷിക്കണം. അന്വേഷിച്ചിട്ട് ഇരയുടെ നുണ പരിശോധന പരിശോധിച്ചതിന് ശേഷം ഇവർക്കുണ്ടായ സാമ്പത്തിക സ്രോതസ് എന്താണ്, ഇവരെവിടെയെല്ലാം വന്നു, ഇവരെവിടെയൊക്കെ പോകുന്നതിൻ്റെ കൃത്യമായ വീഡിയോ ദൃശ്യങ്ങളടക്കം നമ്മളെ കയ്യിലുണ്ട്.
ഈ ഇരയെ സ്വാധീനിക്കുന്നതും ഇര എങ്ങനെയാണിത് പറയുന്നതെന്നൊക്കെ അതിൻ്റെ എല്ലാം ബഹുമാനപ്പെട്ട DGPക്കൊക്കെ നമ്മൾ സമർപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ ബ്രീഫിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് എന്താണ് സംഭവിച്ചതെന്ന് എങ്ങനെയാണെന്നൊക്കെ കൃത്യമായി ഒരു വാർത്ത ചെയ്തതിൻ്റെ പേരിൽ. അങ്ങനെയാണെങ്കിൽ ഒരു ഇര അല്ലെങ്കിൽ ഒരു പ്രതി രക്ഷപ്പെട്ടാൽ ആദ്യം കള്ളക്കേസിൽ കൊടുക്കാൻ അല്ലെങ്കിൽ പരാതി കൊടുക്കേണ്ടത് എനിക്കെതിരെ പരാതി കൊടുത്ത ആ ഇരയ്ക്കെതിരെയാണ്. ഇവിടെ സംഭവം വാർത്ത ചെയ്ത എനിക്കെതിരെയാണ് ഇയാൾ പരാതി കൊടുത്തത്. ഭയങ്കര എന്തായാലും പറയാൻ പോലും നമുക്ക് പറയാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇയാളെ വെറുതെ വിടാൻ ഇര സമ്മതിച്ചുവെങ്കിൽ 160 ദിവസം ജയിലിൽ കിടന്നതിനും ഇത്രയും പോലീസ് സംവിധാനങ്ങളും സിസ്റ്റമൊക്കെ വർക്ക് ചെയ്ത് ഏകദേശം ഒരു 15 ലക്ഷത്തോളം രൂപ ഈ ഇരയിൽ നിന്ന് ഈടാക്കി സർക്കാരിലേക്ക് കെട്ടിവെക്കണം. അതാണ് നമ്മുടെ ആവശ്യവും. അതുതന്നെയാണ് ഞാൻ ഈ ബ്രീഫിൽ പറഞ്ഞിരിക്കുന്നതൊക്കെ.
രാധാകൃഷ്ണൻ ഏത് ഓൺലൈനിലാണ് വർക്ക് ചെയ്യുന്നത്?
കേട്ടോ?
ഓൺലൈൻ ഏതായിരുന്നു പറഞ്ഞത്?
എൻ്റെ പേര് രാഗം രാധാകൃഷ്ണൻ.
ആ, അല്ല, ഏതോ ഓൺലൈൻ മീഡിയ എന്ന് പറഞ്ഞില്ലേ, ഏതായിരുന്നു?
എൻ്റെയാണോ?
ആ,
പ്രസ് മലയാളം TV. സാറിൻ്റെ പേരെന്താ?
ഒരു സതീഷ്.
സതീഷ്.
നേരത്തെ പറഞ്ഞല്ലോ, ഇരയ്ക്ക് ക്യാഷ് കൊടുത്ത് സ്വാധീനം ചെലുത്തി കേസ് ഒതുക്കി തീർന്നു.
അതെ,
അപ്പോ ശരിക്കും ക്യാഷിന് വേണ്ടിയായിരുന്നോ ഈ കേസ് കൊടുത്തത്?
അതറിയാൻ പറ്റത്തില്ല നമുക്കല്ലല്ലോ അത്.
അല്ല, പോക്സോ കേസ് എന്ന് പറയുമ്പോൾ ഒരു സ്വന്തം മകളെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഏതൊരു അമ്മയും അത് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കേസാണ്.
അതെ
അപ്പൊ പൈസ വാങ്ങിച്ചുകൊണ്ട് ഈ കേസ് ഒതുക്കിയെങ്കിൽ അതിനർത്ഥം അതല്ലേ?
അതെ. അപ്പൊ കേസ് കൊണ്ട് പൈസ വാങ്ങിച്ചുകൊണ്ട് കേസ് ഒതുക്കിയെങ്കിൽ അവർ കുറ്റക്കാരാണല്ലോ.
അതെ.
സെയിം കുറ്റമാണ്. ആരാണ് പീഡിപ്പിച്ച അയാൾ അത് ശിക്ഷ അർഹിക്കുന്നുവെങ്കിൽ ഇതിന് പ്രേരിപ്പിച്ച് പിൻവലിച്ച ആരാണോ തിരിച്ച് അതേ ശിക്ഷ അവരാണ് അനുഭവിക്കേണ്ടത്.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ അറിഞ്ഞൊരു കേസ് എന്ന് പറയുന്നത്, ഈ പീഡിക്കപ്പെട്ട കുട്ടിയുടെ അമ്മ മജിസ്ട്രേറ്റിന് മുമ്പേ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, പിന്നെ ഞാൻ അറിഞ്ഞതാണ് പറയുന്നത്, താങ്കൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ടാണ് ഇതെല്ലാം നടന്നതെന്ന് പറഞ്ഞത് ശരിയാണോ അത്?
അങ്ങനെയാണെങ്കിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ആദ്യമേ അവർ പറയണമായിരുന്നല്ലോ. മജിസ്ട്രേറ്റ് ഈ നിങ്ങൾ ചോദ്യം തന്നെ തെറ്റാ. അതായത് മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ ഈ കുട്ടിയുടെ അമ്മയെ എന്തിനാണ് വിളിക്കുന്നത്? ഇര അവരല്ലല്ലോ, ഇര അവരുടെ മകളാണ്. നിങ്ങൾക്ക് ഈ കേസിനെ കുറിച്ച് ആധികാരികമായിട്ട് നിങ്ങൾ പറയാവുന്നത് പീഡനം ചെയ്ത വ്യക്തിയെയാണ് മജിസ്ട്രേറ്റ് വിളിക്കുന്നത്, അല്ലാതെ അവർ ബന്ധുക്കളെ. ഇപ്പം നിങ്ങൾ പല ആദ്യത്തെ സൂര്യനെല്ലി തങ്കമണി കേസൊക്കെ നിങ്ങളൊന്ന് പഠിച്ചോട്ട് വന്നാൽ ഈ കേസിലൊക്കെ ആ ഇര പറയുന്നിടത്താണ്, ഇരയാണ് മജിസ്ട്രേറ്റ്. എൻ്റെ മകളെയാണ് താങ്കളുടെ മകളെയാണ് പീഡിപ്പിച്ചതെങ്കിൽ നമ്മുടെ മകളെ സർക്കാർ അങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി എടുത്തിട്ട് അവരാണ് മൊഴിയെടുക്കുകയും മജിസ്ട്രേറ്റ് മൊഴി ഹാജരാക്കുന്നത്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും യാതൊരു പങ്കുമില്ല. ഇവിടെ സംഭവിച്ചത് ഈ കുട്ടിയെ അവർ തന്നെ കണ്ണ് കാണാൻ വയ്യാത്തതുകൊണ്ട് സർക്കാർ ഏറ്റെടുത്ത കുട്ടിയെ അവർ തന്നെ നോക്കിക്കോളാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ കൊടുത്തത്.
ഇല്ലെങ്കിൽ അവർക്ക് കൊടുക്കില്ല. ഇപ്പം നമ്മൾ എത്രയോ ഇതിനു മുന്നേ ഉണ്ടായ പോക്സോ കേസിലെ ഇരകൾ സർക്കാരാണ് അവരെ സംരക്ഷിക്കുന്നതും പഠിപ്പിക്കുന്നതൊക്കെ. പക്ഷെ ഇതിന് കണ്ണു കാണാൻ വയ്യാത്തതുകൊണ്ടാണ് ഈ കുട്ടിയെ അവരിലായിരിക്കും. പക്ഷെ ഒരിക്കലും മജിസ്ട്രേറ്റ്, ഒരു മജിസ്ട്രേറ്റും കുട്ടിയുടെ അമ്മയെ വിളിച്ച് ചോദിക്കത്തില്ല. അമ്മയ്ക്ക് അറിയത്തില്ല. ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് തീർച്ചപ്പെടുത്താം. ഈ ഞാൻ നേരത്തെ പറഞ്ഞൊരു ചോദ്യമുണ്ട്. പീഡിപ്പിക്കപ്പെടുന്ന സ്ഥലം ഇവിടെ വ്യത്യസ്തമായെന്ന് പറഞ്ഞ ഒരു ഹോട്ടലിലാണ്, മുനമ്പം ബീച്ച് ഹോട്ടലിനടുത്തുള്ള ഒരു റിസോർട്ടിലാണ് ഇതിനെ പീഡിപ്പിച്ചിരിക്കുന്നത്. 8 മാസം മുമ്പേ പീഡിപ്പിച്ചൊരു കേസ്. ഈ ഹോട്ടലിൽ ആരെല്ലാം രജിസ്ട്രേഷൻ ഉണ്ടല്ലോ. അങ്ങനെയാണ് ഞാൻ പറഞ്ഞിട്ടാണ് പ്രതി അല്ലെങ്കിൽ ഇര അങ്ങനെ പറഞ്ഞുവെങ്കിൽ ആ ഹോട്ടലിൽ എങ്ങനെ രേഖ വന്നു? ആ ഹോട്ടലിൽ എങ്ങനെ തിരിച്ചറിഞ്ഞു? അവിടെയൊക്കെ നമ്മൾ ചെയ്ത്. പിന്നൊന്ന്, ഇവരെ മെഡിക്കൽ പരിശോധനയ്ക്ക് പോയ ഡോക്ടർ ചുമ്മാ എഴുതി കൊടുക്കും, ഇതിന് പീഡനപ്പെട്ടു, പീഡിപ്പിച്ചു. അപ്പോൾ ആ ഡോക്ടർ മെഡിക്കൽ പരിശോധന എടുത്ത തൈക്കാടിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്. അവരാണ് പരിശോധിച്ചെടുത്ത സർട്ടിഫിക്കറ്റ് എല്ലാം. ഇത് കഴിഞ്ഞിട്ടാണ് വഞ്ചിയൂർ കോടതിയിൽ മജിസ്ട്രേറ്റിന് മുമ്പിൽ പോലീസ് ക്യാമറാമാൻ്റെ സാന്നിധ്യത്തിൽ, പോലീസ് ക്യാമറാമാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആസ് എ ക്യാമറാമാൻ ആണല്ലോ, ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് ക്യാമറാമാനെ വെളിയിലാക്കി മജിസ്ട്രേറ്റും ആ കുട്ടിയും കൂടാണ് മൊഴിയെടുത്തത്. ഇതെല്ലാം പ്രൂഫുള്ളതല്ലേ? എൻ്റെ ചോദ്യം അതല്ല. ഇത് ഇത്രയും പ്രൂഫ് ഉണ്ടായിട്ട് നിങ്ങളാണ് പ്രതിയെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുന്നത്? ദൈവത്തിനെ വിളിച്ചുകൊണ്ട് നന്നായി എന്ന് പറഞ്ഞാൽ പോയില്ല. പകരം എന്നെ പോലൊരു പബ്ലിക് ഫിഗറിൻ്റെ മുന്നിൽ എന്നെ കുറിച്ച് ചെയ്ത് പരാതി കൊടുക്കുമ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഈ കേസ് മുന്നേ അന്വേഷിക്കണം. ഞാൻ എൻ്റെ പ്രേരണയിലാണ് ഇവരെ പോക്സോ കേസ് കൊടുത്തത്, അത് എന്നെ ശിക്ഷിക്കട്ടെ, അത് പ്രൂഫ് ഉണ്ടാവണമല്ലോ. അതാണ് എൻ്റെ ചോദ്യം. ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് എന്തുകൊണ്ട് ഇരയുടെ കുടുംബത്തിനെതിരെ കേസിന് പോകുന്നില്ല? മനസ്സിലായോ?
താങ്കൾ നേരത്തെ പറഞ്ഞല്ലോ മുനമ്പം പോലീസ് സ്റ്റേഷനാണ് അവിടെ വെച്ചാണ് പീഡിപ്പിക്കപ്പെട്ടതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ കേസ് വലിയതുറ പോലീസല്ലേ ആദ്യം കേസ് രജിസ്റ്റർ ചെയ്തത്?
അതെ അതെ.
അവിടെ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത കേസല്ലേ?
വലിയതുറ പോലീസ് കേസെടുത്തിട്ട് വലിയതുറ പോലീസ് ഈ കുട്ടിയുടെ രണ്ട് വിഴിഞ്ഞം SI, ഒരു വനിതാ SIയും വലിയതുറ പോലീസ് സ്റ്റേഷനിലെ WPC കൂടെ ചേർന്നാണ് മൊഴിയെടുക്കുന്നത്. മൊഴിയെടുത്തിട്ട് പിറ്റേന്ന് രാവിലെയാണ് തൈക്കാട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ മെഡിക്കൽ എടുത്ത് ഈ വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ മൊഴിയെടുത്തതിന് ശേഷം കേസ് FIR register ചെയ്തു. രജിസ്റ്റർ ചെയ്തിട്ട് ഇത് വിക്ടിം നടന്ന സ്ഥലം എറണാകുളം ജില്ലയായതുകൊണ്ട് സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ഇത് തപാലിൽ പോയി. നോക്കണം, അത് തപാലിൽ പോയി 2.5 മാസം കഴിഞ്ഞിട്ട് വീണ്ടും അന്വേഷണം നടത്തി. വെറുതെ ഒരു പോക്സോ കേസിൽ ആർക്കും ആരെയും പ്രതിയാക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ കൊള്ളാമല്ലോ എല്ലാവർക്കും. അങ്ങനെ ആകുമ്പോൾ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ നമുക്ക് പോക്സോ കേസ് കൊടുക്കില്ല. അവർ വീണ്ടും വന്ന് അന്വേഷിച്ച് ഈ കുട്ടിയെ വീണ്ടും രഹസ്യമൊഴി 164 എടുത്തിട്ടാണ് ഇവർ ഇതറിഞ്ഞപ്പോഴത്തെ ഈ പ്രതി അവിടെ എന്ത് ചെയ്തു? പ്രതി ഇവിടുന്ന് മുങ്ങി. കാസർഗോഡ് നിന്നാണ് പ്രതി അറസ്റ്റ് ചെയ്യുന്നത്. ഈ തെറ്റ് ചെയ്യാത്ത ആളെന്തിനാ മുങ്ങിയത്? ഈ തെറ്റ് ചെയ്യാത്ത ആൾ കോടതി പോലീസ് പിടിക്കുമ്പോൾ പറയട്ടെ, 160 ദിവസം ജയിലിൽ കിടന്നതിന് ശേഷം ജാമ്യം കിട്ടിയതിന് ശേഷം ഈ കുട്ടിയുടെ മാതാവിനെ പോയി കണ്ടിട്ട് അവർക്ക് സാമ്പത്തിക സഹായം നൽകിയിട്ട് അവരെ കൊണ്ടാണ് കേസ് പിൻവലിപ്പിക്കാനായിട്ട് ഹൈക്കോടതി കൊടുത്തത്. അത് തള്ളിയെന്നാണ് ഞാൻ അറിയുന്നത്. പക്ഷേ അത് അവർക്ക് അതല്ല പ്രശ്നം. എന്നെ പോലുള്ള ഒരു വാർത്ത ചെയ്ത ഈ ജീമോൻ കല്ലുപുരയ്ക്കൽ നിങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ജീമോൻ കല്ലുപുരയ്ക്കൽ എങ്ങനെ തിരുവനന്തപുരത്ത് വന്നു നിങ്ങൾ ചോദിക്കാത്ത എന്താ? ഇയാളങ്ങനെ മാധ്യമപ്രവർത്തകനായി, ഇയാളുടെ സംസാരത്തിൽ എന്ത് യോഗ്യതയുള്ളത്? വെറും അടിസ്ഥാന വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ഒരാൾ, പത്തനംതിട്ട ജില്ലയിലെ കോട്ടയം ജില്ലയിലെ ഏന്തിയാർ എന്ന സ്ഥലത്തെ വെറും ഒരു കൂലിപ്പണിക്കാരൻ്റെ മകൻ, ഹോട്ടൽ ജീവനക്കാരനായ ജീവിതം തുടക്കം ആരംഭിച്ച് കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്ത് എങ്ങനെ വന്നു? നിങ്ങൾ അതൊക്കെ ചിന്തിക്കണ്ടേ? ഞാനൊരു മാധ്യമപ്രവർത്തകനെന്ന് പറയുമ്പം എൻ്റെ വാക്കുകളിൽ, എൻ്റെ സംഭാഷണത്തിൽ, ഞാൻ ഉപയോഗിക്കുന്ന ഉച്ചാരണ രീതികളിലൊക്കെ മാധ്യമത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരു വാക്കുകളുണ്ട്. അദ്ദേഹത്തെ നിങ്ങൾ അടുത്തറിയാവുന്ന ആളാണെങ്കിൽ അയാൾ എന്താ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. എങ്ങനെ മാധ്യമപ്രവർത്തകനായി? പല പ്രശ്നങ്ങൾ, അതായത് ഒരു സാധാരണ കൂലിവേല കുടുംബത്തിൽ ജനിച്ച ഒരാൾ, അടിസ്ഥാന വിദ്യാഭ്യാസം പോലും ഇല്ലാതെ കോഴിക്കോട് ഹോട്ടൽ പണിക്ക് നിന്ന ഒരാൾ, അവരുടെ വീടിനടുത്തുള്ളൊരു റബ്ബർ എസ്റ്റേറ്റിൽ നോക്കാൻ ഏൽപ്പിച്ച ആ മുതലാളിയുടെ വീട്ടിലെ കൈപ്പണിക്കാരനായിട്ട് ആറ്റിങ്ങിൽ വന്ന ഒരാളാണ്. അയാളുടെ മകൾ കോടീശ്വരനായ അയാളുടെ മകളെ തട്ടിയെടുത്ത് ചുരുക്കം കുറേ പ്രശ്നങ്ങളിലാണ്. അവരുടെ ഡോക്ടറാണ്. ഏറ്റവും അവസാനം ഇയാളുടെ സ്വഭാവം മനസ്സിലാക്കി അവരടിച്ചു കളഞ്ഞതാണ് ഇയാളെ. ഒരു ഡോക്ടറുടെ ഭാര്യ എന്ന് പറഞ്ഞ് ഇപ്പോഴും നടക്കുകയാണ് ഇയാൾ. ഈ ഇരിക്കുന്ന പ്രവാസി ഈ ജീമോൻ കല്ലുപുരയ്ക്കൽ എങ്ങനെ വന്നു എന്ന് ഇയാൾ പറഞ്ഞു. ജീമോൻ കല്ലുപുരയ്ക്കൽ എൻ്റെ ശത്രുവായതെങ്ങനെ? അതൊക്കെയല്ലേ നിങ്ങൾ അറിയണ്ടേ? അല്ലെങ്കിൽ ഒരാൾ അയാൾ എൻ്റെ ശത്രുവായതെങ്ങനെ? നിങ്ങളൊക്കെ അതൊക്കെ തിരക്കണ്ടേ? എന്തിനൊരാളെ പോക്സോ കേസിൽ പെടുത്താൻ ഞാൻ നടക്കുന്നു? എനിക്കെന്ന് പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരാളിനെ, ഇദ്ദേഹത്തിൻ്റെ ഭാര്യയെ, ഈ പ്രവാസിയുടെ ഭാര്യയെ കോവിഡ് സമയത്ത് 80 ലക്ഷം രൂപയും 10-150 സ്വർണ്ണവും ഉള്ള ഇദ്ദേഹത്തിൻ്റെ ഭാര്യയെ പെട്രോൾ പമ്പ് തുടങ്ങാൻ ലാൻഡ് റിക്കവർ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് കൂടിയിട്ട് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയെ അടിച്ചുകൊണ്ട് പോയി. 80 ലക്ഷം രൂപയും ഈ സ്വർണ്ണമായിട്ട് ഇയാളുടെ ഭാര്യയെ അടിച്ചുകൊണ്ട് പോയിട്ട് അയാളുടെ സ്വത്തെല്ലാം പോയപ്പോൾ ഇയാൾ ഗൾഫിൽ നിന്നുകൊണ്ട് എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ ഇത് ജെന്യൂനായ ഡീറ്റെയിൽസ് എല്ലാം അറിയാവുന്നതുകൊണ്ട് ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ചൊരു വാർത്ത ചെയ്തതാണ് ഏറ്റവും വലിയ തെറ്റ്. പ്രവാസികളുടെ ഭാര്യയെ ഇത്രയും രൂപയായിട്ട് അടിച്ചുകൊണ്ട് പോയത്. ഇതുവരെ അയാൾ മൂന്നോ നാലോ കല്യാണം കഴിച്ചിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ വാർത്ത ചെയ്ത ഒരാളെ നശിപ്പിക്കാനായിട്ടങ്ങ് ഇറങ്ങും. അതിൻ്റെ കാര്യം എന്തോ ഈ നാട്ടിൽ? ഞാനും നിങ്ങൾ ഫോണിൽ സംസാരിക്കുന്ന അതിൻ്റെ ഡീറ്റെയിൽസ് വരത്തില്ലേ? ഇത് കൃത്യമായ രേഖകൾ സഹിതം ഒരു 19 മിനിറ്റ് അടങ്ങിയ ഒരു വീഡിയോ എൻ്റെ കൈവശമുണ്ട്, DGPക്ക് കൊടുത്തിട്ടുണ്ട്. ഈ സ്ത്രീ നിങ്ങളുടെ ഈ വാർത്താ സമ്മേളനം ഇവിടെ നടത്തിയിട്ടുണ്ടല്ലോ, ഈ ജീമോനെ അറസ്റ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞു. ഇവിടെ വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ട്. ജീമോനെ എൻ്റെ മകളെ പീഡിപ്പിച്ച മുഖംമൂടി ഇട്ടുകൊണ്ട് ഇവിടെ വന്നിരുന്ന് വാർത്താ സമ്മേളനം നടത്തി.
എൻ്റെ മകളെ പീഡിപ്പിച്ച ഒരാളിനെ അറസ്റ്റ് ചെയ്തില്ല എന്ന്. ഇനി നാളെ ചിലപ്പോൾ അവർ ചിലപ്പോൾ ഇവരെ കൊണ്ടുവരും. അപ്പം നിങ്ങൾ ചോദിച്ചാൽ മതി, നിങ്ങൾ എന്തുകൊണ്ട് അവിടെ വന്നെന്ന്. അന്നേരം രാഗം രാധാകൃഷ്ണൻ ഉണ്ടായിരുന്നോ വാർത്താ സമ്മേളനം? അന്നൊരു സംഘടന ഉണ്ടായിരുന്നു, മെൻസ് റൈറ്റ്സ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞൊരു പുരുഷ സംഘടനക്കാരുമായിട്ടാണ് വന്നത്. അന്ന് രാഗം രാധാകൃഷ്ണൻ നിങ്ങൾ കണ്ടില്ലല്ലോ. എനിക്കെതിരെ ഒരുപാട് കള്ള അപവാദ പ്രചരണങ്ങൾ ഇവിടെ നടത്തി പല മാധ്യമങ്ങളും എൻ്റെ നാട്ടിൽ വന്ന് വാർത്തയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ന് വരെ ഒരു മാധ്യമത്തിൻ്റെ എത്തിക്സ് വെച്ചുകൊണ്ട് എനിക്കെതിരെയാണ് പരാതി ഉണ്ടെങ്കിൽ, എനിക്കെതിരെയാണ് ആരോപണം അന്വേഷിക്കുന്നത്, എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കാൻ ആരും തുനിഞ്ഞില്ല എന്നുള്ള എനിക്കെതിരെ വാർത്ത ചെയ്തവരൊക്കെ ഇവിടെ ഉണ്ട്. രാഗം രാധാകൃഷ്ണനെ പറ്റി ഒരാൾ വാർത്താ സമ്മേളനം നടത്തി എന്നെ ഒന്ന് ചോദിക്കേണ്ടത് ഇത് സത്യമാണോ ഇല്ലയെന്ന്. ഇന്ന് വരെ ആ എത്തിക്സ് ആരും ചെയ്തിട്ടില്ല. പക്ഷേ സോ ഇപ്പം നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ ചോദ്യങ്ങളെല്ലാം എൻ്റെ വാക്ക് കേട്ട് നിങ്ങൾ വാർത്ത ചെയ്യണ്ട. അയാളുടെ കൊടുത്തത് ഇതിൻ്റെ അതിനകത്ത് ഞാൻ ക്വസ്റ്റ്യൻ മാർക്ക് 10 ചോദ്യങ്ങൾ ഞാൻ കൊടുത്തത്. ആ ക്വസ്റ്റ്യൻ അത് വായിച്ച് നോക്കിയിട്ട് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് മനോധർമ്മം അനുസരിച്ച് വാർത്ത ചെയ്താൽ മതി. പക്ഷേ എനിക്ക് വാർത്ത ചെയ്യണമെന്ന് വളരെ നിർബന്ധമില്ല. കാര്യം വാർത്ത ചെയ്യലല്ല, ഞാൻ അന്ന് വേണമെങ്കിൽ വന്ന് വാർത്താ സമ്മേളനം നടത്താം, എനിക്കെതിരെ അതിൻ്റെ ഒരു മത്സരബുദ്ധിയൊന്നുമല്ല. ഇങ്ങനെ ഒരു മത്സരബുദ്ധി കാണിച്ചിട്ട് ഇവർക്ക് ഈ ഫീൽഡിൽ പോയിട്ട് നിങ്ങളും ഞാനും ഒക്കെ ക്യാമറയായിട്ട് റോഡിൽ ചെന്ന് ആരെങ്കിലും അംഗീകരിക്കൂ? ഈ കള്ളപ്രചരണത്തിന് പ്രോത്സാഹനം കൊടുത്തിട്ട് ചിലപ്പോൾ 5000 3000 രൂപ ഒക്കെ തരുമായിരിക്കും രഹസ്യമായിട്ട്. അത് മേടിച്ചു കൊണ്ട് ഞാൻ ചെയ്യുന്ന തൊഴിലിനെ നാളെ എനിക്ക് താഴോട്ട് വരുന്ന ഈ പരമ്പരയിൽ വരുന്നവരോട് എന്ത് നീതി നമുക്ക് പുലർത്താൻ പറ്റും? പൈസയ്ക്ക് വേണ്ടി വാർത്ത ചെയ്യാന്ന് പറയുന്നത്. വാർത്ത ചെയ്തോ, കൃത്യമായ രേഖകളും തെളിവുകളും ഇല്ലാതെ ഒരു വാർത്തയും ചെയ്തത്. ഞാൻ എൻ്റെ ഭാര്യയെക്കുറിച്ച് ഈ പ്രസ് ക്ലബ്ബിൽ ഇതേ ചെയറിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞ വെപ്പാട്ടിയാണെന്ന് ഇത് കേട്ട് സന്തോഷിച്ചവരും ഉണ്ട് ഇവിടെ. ഞാനൊന്നും മറുപടി പറയാൻ വന്നില്ല. പക്ഷേ ദൈവത്തിന് മുന്നിൽ നമ്മളെന്താ പറയാനാ? നീതിക്ക് നമ്മൾ വിശ്വാസമുണ്ട്, നീതിപീഠത്തെ. അപ്പോൾ അതുകൊണ്ടാണ് നിയമപരമായിട്ട് ഇയാൾ 160 ദിവസമകത്ത് കിടന്നത്. എന്തെങ്കിലും ചോദ്യം ചോദിക്കാം, പറ.
ഒരു ചോദ്യം, ഇതിൽ ഈ ജീമോൻ കല്ലുപുരയ്ക്കൽ അതിന്റെ കൂട്ടുപ്രതി ഈ സരിജ സ്റ്റീഫൻ FIR ഇട്ടിട്ടുണ്ടായിരുന്നോ?
FIR ഉണ്ട്.
ഉണ്ട്. അപ്പൊ രണ്ടുപേരെ വെറുതെ വിട്ടു.
ഇല്ല, ഇച്ചിരി വെള്ളം കുടിക്കുക, ഷുഗറുണ്ട് അതുകൊണ്ടാണ്. അതായത് സർജ സ്റ്റീഫനും കൊല്ലത്തവൻ്റെ
നിക്കോളാസ്.
നിക്കോളാസ് സർജ ഈ ജീമോനെ അറസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് മുനമ്പം പോലീസ് സ്റ്റേഷനിൽ ജീമോനെ കാസർഗോഡ് നിന്ന് കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഈ സർജ സ്റ്റീഫനും നിക്കോളാസും കൂടെ മുനമ്പം പോലീസ് സ്റ്റേഷന് മുമ്പിൽ നിന്നുകൊണ്ട് അവർ ലൈവ് ചെയ്തു. ഇരയുടെ പേര് വെളിപ്പെടുത്തിക്കൊണ്ട് പേരും ഈ ഇരയുടെ സ്വഭാവവും അയാളുടെ അംഗവൈകല്യം ചെയ്ത കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞ് പേരും നാളും എല്ലാം പറഞ്ഞു. അത് കണ്ടിട്ട് ഈ ഇരയുടെ മാതാവ് വലിയതുറ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. സെയിം പോക്സോ കേസാണ്, സെയിം പോക്സോ കേസ് ഇവർ രണ്ടുപേരുടെയും പേരിലെടുത്തു. അങ്ങനെയാണ് ഇവരെക്കുറിച്ച് വാർത്തയൊക്കെ ചെയ്തേണ്ടി വന്നത്. അവരെ വെറുതെ വിട്ടൊന്നും നമുക്കറിയത്തില്ല, ഇനി അവർക്കല്ലേ അറിയാൻ പറ്റും നിയമപരമായിട്ട്.
ഒരു കാര്യം ചോദിക്കാനുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് ഫേസ്ബുക്കിലാണോ വാട്സപ്പിലാണോ എന്ന് എനിക്കറിയില്ല, താങ്കളെ കാപ്പ ചുമത്തി താങ്കൾ ഒളിവിലാണെന്നൊരു ന്യൂസ് വന്നു. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
കാപ്പ ചുമത്തി ഒളിവിലാണെങ്കിൽ ഞാൻ ഇവിടെ വരുന്നത് എങ്ങനെ?
അല്ല ചോദിക്കാം, എന്തെങ്കിലും വാസ്തവമുണ്ടോ?
ഞാനെന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് അത്യാവശ്യം വിദ്യാഭ്യാസം ഉള്ള ഒരാളാണ് സാറേ.
അല്ല, ഇങ്ങനെ ഒരു ഫേസ്ബുക്കിൽ എന്തോ പറഞ്ഞ് എനിക്ക്
അതിനകത്ത് പ്രൂഫ് ഉണ്ടല്ലോ, അതിനകത്ത് FIRന്റെ നമ്പറുണ്ട്. കാപ്പ ചുമത്തണമെന്നും ചുമത്തി എന്നൊക്കെയാണ് അതിൽ ടാഗ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് ഞാൻ കണ്ടല്ലോ, ഞാനതിനെ നിയമപരമായിട്ട് കേസ് കൊടുത്തു.
അപ്പൊ താങ്കൾ കണ്ടു കാണുമല്ലോ അത്. ഓക്കെ.
അതിനകത്ത് ഒരു പോലീസ് റിപ്പോർട്ടാണ് അകത്ത് എഴുതിയിരിക്കുന്നത്. നിങ്ങൾ എത്ര മാധ്യമപ്രവർത്തകർ പോലീസ് കേസിൽ പെട്ടിട്ടുണ്ട് അറിയത്തില്ല. എനിക്ക് ഞാൻ പറഞ്ഞു 2001 കൈരളി TV-യിലെ ക്യാമറാമാനായിട്ട് തുടക്കം കുറിച്ചവനാണ് ഞാൻ. 2004 ഫെബ്രുവരി 10-ാം തീയതി കളക്ടറേറ്റ് ഉപരോധത്തിൽ ലാത്തി ചാർജിൽ എൻ്റെ തലയ്ക്ക് അടി കൊണ്ട് 7 തയ്യലുണ്ടാകും. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VS Achuthanandan, Pinarayi വിജയനും അടക്കം എന്നെ കാണാൻ വന്ന ദൃശ്യങ്ങളടക്കം ഫോട്ടോ എല്ലാം ഉണ്ട്. അപ്പം നമ്മൾ വാർത്ത ചെയ്യുമ്പോൾ എല്ലാവരും വൺ സൈഡ് ചെയ്തിട്ട് വാർത്ത ചെയ്യുന്നുണ്ടെന്നില്ല, എല്ലാവരും തൃപ്തിപ്പെടുത്താൻ പറ്റത്തില്ലല്ലോ. ചിലപ്പോൾ അവർ പലവരും കേസ് കൊടുത്തിട്ടുണ്ട്. കാരണം കൊല്ലത്ത് ഒരു കേബിൾ TV കാരനുമായിട്ടുള്ള സംഭവത്തിൽ ഒരു 1-2 അടിപിടി കേസിൽ കോംപ്രമൈസ് ചെയ്യുന്നപ്പോൾ അങ്ങനെ ഒരു കേസുണ്ട്. ആ FIRന്റെ നമ്പറുകളെല്ലാം ഉണ്ട്. നിലവിൽ ഒരു 3 കേസ് ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ, വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ നമ്പർ, അതെല്ലാം സ്റ്റേഷൻ ജാമ്യം കിട്ടിയതാണ്. സ്റ്റേഷൻ ജാമ്യം കിട്ടി. പിന്നെ മൂന്നാമതൊരു കേസ് കൊടുത്തിരിക്കുന്നത് മോട്ടോർ ആക്സിഡന്റ്, ഈ വണ്ടി നോ പാർക്കിങ്ങിലിട്ടൊരു കേസാണ്. പിന്നെ ഒരു കേസ് കിടക്കും JJ ആക്റ്റാണ്. ഒരു വാർത്തയായിട്ട് ഏതൊരു പെൺകുട്ടി മിസ്സായപ്പം ഞാൻ ലൈവ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ആ പെൺകുട്ടിയെ പോലീസ് കണ്ടെത്തി ആ വീട്ടിൽ കൊണ്ടുവരികയായിരുന്നു. അപ്പോൾ ആ പെൺകുട്ടിയുടെ മുഖം കാണിച്ചെന്ന് പറഞ്ഞാണ് ഒരു പരാതി കൊടുത്തത്. അപ്പോൾ പോലീസുകാരെന്ത് ചെയ്തു? ഒരു കേസെടുത്തു. ഇനി അവിടെ സ്റ്റേഷൻ ജാമ്യം കിട്ടുന്നത്. പിന്നെ ഇത് എന്നെക്കുറിച്ച് അന്വേഷിക്കാൻ എൻ്റെ പുറക്കെ നടക്കുന്ന ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി കാണും. അതുകൊണ്ടാണല്ലോ താങ്കൾ ചോദിക്കുന്നത്. രാഗം രാധാകൃഷ്ണൻ വരെ എത്ര കേസുണ്ടെന്ന് എവിടെ അന്വേഷിച്ച് ചോദിച്ചാലും എത്ര കേസുണ്ടെങ്കിലും വരും. 100, 150 കേസുള്ള ആൾക്കാർ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട് ഇപ്പോഴും. എൻ്റെ ഏരിയയിൽ ഇനി 5 കേസുണ്ട്. അതെല്ലാം പോലീസ് സ്റ്റേഷൻ ജാമ്യം കിട്ടിയ കാപ്പ ചുമത്തണ്ട. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കേസ്, ഒരാളെ പേരിൽ കാപ്പ ചുമത്തുകയോ നാട് കടത്തുകയോ ചെയ്യണമെങ്കിൽ എന്തുണ്ടാവണമെന്നൂടെ പഠിക്കണം. അതായത് ഒരു പോലീസ് സ്റ്റേഷനിൽ കൊലപാതക കേസ്, പിടിച്ചുപറി, നാട്ടുകാർക്ക് ശല്യമായി നിൽക്കുന്നൊരു കേസ് 7 വർഷത്തിൽ 3 കേസ് ഒരു പോലീസ് സ്റ്റേഷൻ വന്നാൽ അയാളെ കാപ്പ ചുമത്താം. അതിനകത്ത് കാപ്പ ചുമത്താൻ പറ്റാത്ത കുടുംബ വഴക്ക്, രാഷ്ട്രീയ കേസ്, റോഡ് സമരം ചെയ്ത കേസ്, ഇതൊന്നും കാപ്പ സെക്ഷൻ വരത്തില്ല. ബാക്കി ഈ കൊലപാതക ശ്രമം, പിന്നെ പബ്ലിക് ന്യൂസൻസ്, നാട്ടുകാർക്ക് ശല്യം ഉണ്ടായത്, വീട് കയറി അക്രമം, ഇതിലൊക്കെ വരുന്നവരെയാണ് കാപ്പ കേസ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ കാപ്പ കേസിൽ എത്രയോ രാഷ്ട്രീയക്കാർ വരേണ്ട സമയം കഴിഞ്ഞു. ഇതെല്ലാം കൂടെ അത് വിവരാവകാശം കൊടുത്ത് എടുത്തുകൊണ്ട് വന്നിട്ട് എന്നെ കാപ്പ ചുമത്തി എന്ന് പറഞ്ഞ് കുറേ ടാഗ് ചെയ്ത് ഞാനത് നിയമപരമായിട്ട് കേസും കൊടുത്തിട്ടുണ്ട്. ഡിഫാമിനേഷൻ കോടതിയിൽ കേസും നടക്കുകയാണ്. ഇത്രയും ഇത് ആരൊക്കെ ഷെയർ ചെയ്തു അവരല്ല. ഒരു കൊല്ലത്ത് DYSP DCRB ഓഫീസിൽ ഒരു ക്യൂ തന്നെ ഉണ്ടായിരുന്നു. ഇവരൊക്കെ ഉണ്ടായിരുന്നു. ജീമോനും സരിജയൊക്കെ കൊല്ലത്ത് വന്നിരുന്നു. ഈ ഷെയർ ചെയ്തവരുടെ പേരിലല്ല, എല്ലാവരുടെ പേരും കേസെടുത്തിട്ടുണ്ട്. ഇവര് ഈ ഇവർ പറയുന്ന പ്രേരിപ്പിച്ചു എന്ന് പറയുന്ന പോക്സോ കേസിൽ ഞാൻ എൻ്റെ പ്രേരണയെ അങ്ങനെ ഒരാളെങ്കിലും ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ആരെങ്കിലും എനിക്ക് പ്രേരിപ്പിച്ച പോക്സോ കേസ് എടുക്കാൻ പറ്റുമോ? അങ്ങനെ നീതിക്ക് നിരക്കാത്ത എന്തെല്ലാം ചെയ്യാൻ പറ്റുന്നു. പക്ഷെ അതിനകത്തൊരു സത്യമുണ്ട്.
ഞാൻ ആ വീട്ടിൽ പോയിട്ട്, ഞാനിത് വാർത്ത ഇതിൽ പറയുന്നുണ്ട്, ആ വീട്ടിൽ പോകുന്ന വലിയതുറ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ നിന്ന് ആ വീട്ടിൽ ചെല്ലുന്നിടം വരെ പോയി 19 മിനിറ്റ് തിരിച്ചു വരുന്നിടം വരെയുള്ള വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. അതാണ് DGP കൊടുത്തിരിക്കുന്നത്. ആ വീഡിയോയിൽ നഗ്നമായ സത്യം പറയുന്നുണ്ട്. ഇനി ആരൊളിപ്പിച്ചാലും. പിന്നെ തന്നെ അന്ന് തന്നെ ആ വലിയതുറ സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടറും ആ തൊട്ടടുത്ത വീടുകളിലെ വീഡിയോ ദൃശ്യങ്ങളെല്ലാം പകർത്തി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ പറയുന്നത് എൻ്റെ ആവശ്യം അതാണ്. ഇത് ഏതറ്റം വരെ പോയാലും ഈ കേസ് പുനരന്വേഷിച്ച് ഇവനെ തുറങ്കിലടപ്പിച്ച് രാഗം രാധാകൃഷ്ണൻ മാറും. ഞാൻ കള്ളത്തരമാണെങ്കിൽ എന്നെ തുറങ്കിലടക്കട്ടെ, ചലഞ്ച് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. ഇനി ഒരു കാര്യമാണ് എൻ്റെ സഹപ്രവർത്തകരെ നിങ്ങൾക്ക് പറയേണ്ടത്, ആരെക്കുറിച്ചും അപരാധം പറയാൻ പറ്റുന്ന ഒരു സംവിധാനമായി മാറ്റരുത് ഓൺലൈൻ മാധ്യമം. കാര്യം നാളെ നമ്മളെ റോഡിൽ അടിക്കേണ്ടി വരും, അടികൊള്ളേണ്ടി വരും നമ്മൾ.
അപരാധം പറഞ്ഞതല്ല നമ്മള്.
അല്ല സാറേ, ഇവിടെ വന്നിരുന്ന അപരാധം പറഞ്ഞപ്പോൾ നിങ്ങൾ കൊടുത്തു സാർ, നിങ്ങൾ കൊടുത്തു എന്ന് എനിക്കറിയത്തില്ല, കൊടുത്തവരുണ്ട്. എന്നെക്കുറിച്ച് ഈ 7 കേസിലെ പ്രതിയെ കാപ്പ ചുമത്തണമെന്ന് പറഞ്ഞാൽ മണ്ടത്തരം കേട്ടോണ്ടിരുന്ന നിങ്ങൾ പോലും ചോദിച്ചില്ലേ എന്തിന് കാപ്പ കേസ് എങ്ങനെയൊക്കെയാണ് ഒരാളെ പെടുത്തേണ്ടത് എന്നൊക്കെ നാളെയൊക്കെ വന്നിരുന്ന് പറയും. അതൊക്കെ ചോദിക്കണം. നിങ്ങൾ ഒരു കേസിനെ കുറിച്ച് അറിയണ്ടേ നമ്മൾ ഒരാളെ കുറിച്ച് ചുമത്തണം. അപ്പോൾ അത് കൃത്യമാണ് സത്യസന്ധമാണെന്നുള്ളത് കൊടുക്കുക. ഓക്കെ, എന്തെങ്കിലും നീതിക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാണെങ്കിൽ ചോദിക്കാം. Okay, thank you so much.